Students, welcome to Chemistry World. I am your Susi teacher. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റാൻഡേർഡ് 10-ലെ പീരിയോഡിക് ടേബിൾ എന്ന യൂണിറ്റിലെ ഏതാനും ചില ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ക്വസ്റ്റ്യൻസ് എക്സാമിന് വരികയാണെങ്കിൽ മിക്ക കുട്ടികളും തെറ്റിക്കാറുണ്ട്. അത് കൃത്യമായിട്ട് അത് മനസ്സിലാക്കി അതിൻ്റെ ആൻസർ എഴുതാത്തത് കൊണ്ടാണ് തെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ശ്രദ്ധിച്ച് ഈ ക്വസ്റ്റ്യൻ വരുമ്പോഴത് വായിച്ചു നോക്കണം. ക്വസ്റ്റ്യൻസ് എന്തായാലും നമ്മൾ പരീക്ഷയ്ക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും വായിച്ചു നോക്കണം. വായിച്ചു നോക്കുമ്പോഴാണ് ആ ക്വസ്റ്റ്യൻസിൽ ഒളിഞ്ഞിരിക്കുന്ന നമ്മൾ മാർക്ക് പോവാൻ സാധ്യതയുള്ള ചില പോയിന്റ്സ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. For example, you read this question. The element copper with atomic number 29 undergoes chemical reaction to form an ion with oxidation number +2. Write down the subshell electronic configuration of the ion. ഈ ക്വസ്റ്റ്യൻ വായിച്ചു കഴിയുമ്പോൾ കോപ്പർ 29 എല്ലാ കുട്ടികളും, പത്താം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും അറിയാവുന്നതാണ് കോപ്പറിൻ്റെ പ്രത്യേകത. ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ ഡി സബ്ഷെല്ല് ഫിൽ ചെയ്തതിന് ശേഷം മാത്രമേ ഇലക്ട്രോൺസ് എസ്സിലേക്ക് പോകുള്ളൂ എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ക്വസ്റ്റ്യൻ കണ്ട വശം തന്നെ എഴുതുന്ന കുട്ടികൾ കോപ്പർ 29 എഴുതും. പക്ഷെ കോപ്പർ 29-ൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ല ഇവിടെ ചോദിച്ചിരിക്കുന്നത്, Cu2+-ന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനാണ്. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് എഴുതുന്നത് നോക്കാം. Can this element show variable valency? Why? ഈ എലമെന്റിന് വ്യത്യസ്ത ഓക്സീകരണാവസ്ഥ കാണിക്കാൻ സാധിക്കുമോ, എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. Write down the chemical formula of one compound formed when element reacts with chlorine. Copper എന്ന എലമെന്റ് ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു കോമ്പൗണ്ടിന്റെ പേര് എഴുതാനാണ്, കെമിക്കൽ ഫോർമുല എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? നമ്മൾ കോപ്പറിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അല്ല എഴുതാൻ പോകുന്നത്, Cu2+-ന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് എഴുതാൻ പോകുന്നത്. അതുകൊണ്ടാണ് ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ക്വസ്റ്റ്യൻസിൽ തന്നെ +2 എന്നത് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നതും അയോൺ എന്ന് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നതും. സോ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം ഉത്തരങ്ങൾ എഴുതണം. എങ്ങനെയാണ് ആ ചോദ്യത്തിന്റെ ആൻസർ എഴുതുക എന്ന് നോക്കാം. Copper 29. So all of you know that how will you write the electronic configuration of copper 29? 1s2, 2, 2s2, 2p6, 3s2, 3p6, 4s1, 3d10. 3d10-ലെ electrons complete ഫുള്ളായതിനു ശേഷമാണ് 4s-ലേക്കുള്ള ഇലക്ട്രോൺസ് നമ്മൾ കൊടുക്കാറുള്ളൂ. ഫോർ സ്റ്റെബിലിറ്റി എന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. ഇനി അതിൽ Cu2+ അയോണിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷനാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എഴുതുമ്പോൾ മിക്ക കുട്ടികളും ഏറ്റവും ലാസ്റ്റിൽ നിന്ന് 3d10-ൽ നിന്ന് രണ്ട് ഇലക്ട്രോണോ കുറച്ചിട്ട് എഴുതുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അത് തെറ്റാണ്. നമ്മൾ എഴുതുമ്പോൾ എപ്പോഴും 4s1-ൽ നിന്നാണ്, ഏറ്റവും വലിയ ഷെല്ലിൽ നിന്നാണ് ഇലക്ട്രോൺ പോവുക. ഫസ്റ്റ് ഇലക്ട്രോൺ പോകുന്നത് ഏറ്റവും വലിയ ഷെല്ലിൽ നിന്നാണ്, അതിനുശേഷമാണ് അടുത്ത ഷെല്ലിൽ നിന്ന് പോകുന്നത്. So our correct answer is Cu2+ gives 1s2, 2s2, 2p6, 3s2, 3p6 and 3d9. Clear ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. 4s-ൽ നിന്ന് ഒരു ഇലക്ട്രോൺ പോയി, അതിനുശേഷം 3d10-ൽ നിന്ന് ഒരു ഇലക്ട്രോൺ പോകുന്നു. So we get 3d9. Next question ആണ്, can it show variable valency? Yes, it is a transition element. Copper എന്ന് പറയുന്നത് ട്രാൻസിഷൻ എലമെന്റ് ആണ്, ഡി ബ്ലോക്കിലുള്ള ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് it can shows variable valency. So name the compound when this element react with chlorine. ക്ലോറിനുമായിട്ട് react ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു കോമ്പൗണ്ടിന്റെ കെമിക്കൽ ഫോർമുല എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ ക്ലോറിനുമായിട്ട് കോപ്പർ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ CuCl എന്ന കോമ്പൗണ്ട് ഉണ്ടാകാം, ഓർ CuCl2 എന്ന കോമ്പൗണ്ട് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഓക്കെ.